ഹായ്, ഇത് technical higher secondary school Vattamkulam. ഇന്ന് നമുക്ക് ഈ സ്കൂളിനെ കുറിച്ച് പരിചയപ്പെടാം. Chemistry lab, biology lab, physics lab എന്നിവ ഇവിടെയുണ്ട്. അതിവിശാലമായ ആംഫി തിയേറ്ററും ഓഡിറ്റോറിയവും ഈ സ്കൂളിന്റെ ഭംഗി കൂട്ടുന്നു. ഇവിടെ എൻ എസ് എസ്, അതുപോലെ തന്നെ J R C, L K എന്നീ ക്ലബ്ബുകളും എക്കോ ഫ്രണ്ട്ലി ആയ ക്ലാസ് റൂമുകളും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. മനോഹരമായ ലൈബ്രറിയും ഈ സ്കൂളിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഇവിടുത്തെ I T ലാബും ഇലക്ട്രോണിക്സ് ലാബും. പ്രാക്ടിക്കൽ, തിയററ്റിക്കൽ ആയിട്ടുള്ള വളരെ മനോഹരമായ ക്ലാസ്സുകളാണ് ഇവിടെ ലഭ്യമാവുന്നത്. അല്ല, ഈ വിദ്യാലയത്തിലെ എൻ എസ് എസ് കേഡറ്റ്സ് ഒരുക്കിയ വളരെ മനോഹരമായ വെജിറ്റബിൾ ഗാർഡനാണ് നിങ്ങൾ ഈ കാണുന്നത്. പ്രവർത്തനം ആരംഭിച്ച കാലം മുതൽ ഇവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം നല്ല മാർക്കോട് കൂടിയിട്ടാണ് പാസ് ഔട്ട് ആവാറുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ സ്കൂൾ എന്റെ അഭിമാനം തന്നെയാണ്. ഇത്രയും കാരണങ്ങൾ കൊണ്ടെന്നും എന്റെ സ്കൂൾ എന്റെ അഭിമാനം തന്നെയാണ്. നന്ദി.